അഞ്ചുനാൾ നീണ്ടുനിൽക്കുന്ന മിഷൻ എക്സിബിഷന് തലോർ ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ തുടക്കമായി. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
But I'm very proud that this whole initiative comes from lay people. And I think that, as I told during the homily, they are the donkeys, not used or underused, taken by the Lord to make his journey to Jerusalem great. So sweetly everybody, I tell everybody, your service will be recorded, not here in the books of
Thrissur ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫിയാത്ത് മിഷൻ എന്ന അൽമായ പ്രേഷിത മുന്നേറ്റമാണ് മിഷൻ എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്. ഇത് അഞ്ചാം തവണയാണ് ഫിയാത്ത് മിഷൻ ഇത്തരത്തിൽ എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്. ഇത്തവണ 55 സ്റ്റാളുകളാണ് ഉള്ളത്. നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മിഷണറി സമൂഹങ്ങൾ കൂടാതെ കെനിയ, മഡഗാസ്കർ എന്നിവിടങ്ങളിൽ നിന്നുള്ള മിഷൻ സ്റ്റാളുകളും ഉണ്ട് എന്നുള്ളത് ഇത്തവണത്തെ സവിശേഷതയാണ്. മിഷൻ സ്റ്റാളുകൾക്ക് പുറമെ വിവിധ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഡോക്യുമെന്ററി, ടെലിഫിലിം പ്രദർശനം, സെമിനാറുകൾ, കുട്ടികൾക്കായി വിവിധ ഗെയിമുകൾ, മത്സരങ്ങൾ, വൈകിട്ട് മ്യൂസിക് പ്രോഗ്രാമുകൾ തുടങ്ങി വിപുലമായ പരിപാടികളാണ് മിഷൻ എക്സിബിഷനോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. ദിവസവും രാവിലെ 10 മുതൽ വൈകിട്ട് 6 വരെയാണ് എക്സിബിഷനിലേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുക. വിവിധ ഇടവകകളിൽ നിന്ന് മതബോധന വിദ്യാർത്ഥികളും ഇടവകാംഗങ്ങളും സംഘം ചേർന്ന് എക്സിബിഷൻ കാണുന്നതിനും മിഷനെ അറിയുന്നതിനുമായി എത്തിച്ചേരുന്നുണ്ട്. ഏപ്രിൽ 14-ന് മിഷൻ എക്സിബിഷന് സമാപനമാകും.